ഓം ശ്രീ സായിരാം. ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് എല്ലാവർക്കും അന്തർശൗച യജ്ഞത്തിന്റെ ഇരുന്നൂറ്റി എൺപത്തി ആറാം ഭാഗ ഏഴാം ഭാഗത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് വേണ്ടി വായിക്കുന്നത് ഗൗരി തീർത്ഥ, Kottodi നിന്നുള്ള ഗൗരി തീർത്ഥയാണ്. മോളെ തുടങ്ങിക്കോളൂ. സായിരാം.
ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവ പ്രചോദയാത്. ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവ പ്രചോദയാത്. ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവ പ്രചോദയാത്. ഓം ശ്രീ സായിറാം. അമൃതധാര ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് ആഗസ്റ്റ് ഇരുപത്തെട്ട്. അടിസ്ഥാനം ആത്മീയത. നഗ്നനേത്രങ്ങൾക്ക് യാഥാർത്ഥ്യമെന്ന് തോന്നുന്നതിനെക്കുറിച്ച് വ്യോം വ്യാമോഹിതരാകാതിരിക്കുക. അചഞ്ചലമായ വിശ്വാസത്തോടെ എന്നെ അനുഗമിക്കൂ. എന്താണ് സത്യമെന്ന് കാണിച്ചു തരുന്നതിൽ എനിക്ക് സന്തോഷമേയുള്ളൂ. അജ്ഞാനനാശം മുക്തി. വേദങ്ങൾ, ശാസ്ത്രങ്ങൾ, പുരാണങ്ങൾ മുതലായവ ഭാരതത്തിലെ വിശുദ്ധ ഗ്രന്ഥങ്ങൾ സംസ്കൃതത്തിലാണ് എഴുതിയിട്ടുള്ളത്. ഭാരത സംസ്കാരം അറിയണമെന്ന് ആഗ്രഹിക്കുന്നയാൾ സംസ്കൃത ഭാഷയിൽ പ്രാവീണ്യം നേടണം. പുരാതന കാലങ്ങളിൽ ഗ്രാമങ്ങളിൽ പോലും ആശയവിനിമയം സംസ്കൃതത്തിലായിരുന്നു. അക്കാലങ്ങളിൽ തെരുവ് നാടകങ്ങൾ സംസ്കൃതത്തിലായിരുന്നു രചിച്ചിരുന്നത്. സംസ്കൃതം വളരെ മധുരമായ ഭാഷയാണ്. അതിന്റെ അർത്ഥം മനസ്സിലായില്ലെങ്കിലും അത് കേൾക്കുമ്പോൾ തന്നെ ആനന്ദം അനുഭവപ്പെടുന്നു.
സത്യവും ധർമ്മവും. തെരുവ് നാടകത്തിൽ യുധിഷ്ഠിരന്റെ ഭാഗം അഭിനയിക്കുന്ന നടൻ സ്റ്റേജിൽ വരുമ്പോൾ പാരമ്പര്യമനുസരിച്ച് സൂത്രധാരൻ ആ നടനോട് ചോദിക്കുന്നു, നിങ്ങൾ ആരാണ്? എന്തിനാണ് നിങ്ങൾ ഇവിടെ വന്നത്? ധർമ്മരാജൻ മറുപടി പറഞ്ഞു, എന്റെ പേര് യുധിഷ്ഠിരൻ. ഞാൻ സദാ സത്യത്തിൽ ഉറച്ചു നിൽക്കുന്നു. ഏതു പരിതസ്ഥിതിയിലും ഏതെല്ലാം പരീക്ഷണങ്ങളെയും പ്രയാസങ്ങളെയും അഭിമുഖീകരിച്ചാലും സത്യത്തിൽ ഉറച്ചു നിൽക്കുന്നു. അതിനാലാണ് എന്നെ ധർമ്മരാജാവെന്ന് വിളിക്കുന്നത്. ധർമ്മരാജൻ ധർമ്മത്തിന്റെ വിഗ്രഹമാണ്, മൂർത്തിയാണ്. അദ്ദേഹത്തിന് അധർമ്മത്തെ നശിപ്പിക്കാനുള്ള ശക്തിയുണ്ട്. ജനങ്ങളെ ധർമ്മമാർഗത്തിൽ നയിക്കാനുള്ള ശക്തിയുണ്ട്. വേദങ്ങളിലെ അതിപ്രധാനമായ പാഠം സത്യം വദ ധർമ്മം ചര, സത്യം പറയുക, ധർമ്മം ആചരിക്കുക എന്നതാണ്. വേദങ്ങൾ ഉപദേശിക്കുന്നു, ഈ ലോകത്തുള്ള എന്തിനേയും നിങ്ങൾക്ക് ഉപേക്ഷിക്കാം, പക്ഷേ സത്യവും ധർമ്മവും ഒരിക്കലും ഉപേക്ഷിക്കരുത്. അതുകൊണ്ട് എല്ലായ്പ്പോഴും സത്യം പറയുക, ധർമ്മം ആചരിക്കുക. പക്ഷേ എത്ര ആളുകൾ വേദങ്ങളും ഉപദേശങ്ങളും ആചരിക്കുന്നു? എത്ര പേർ അവ ജീവിതത്തിൽ പകർത്തുന്നു? സത്യവും ധർമ്മവും മനസ്സിന്റെ ഉത്പന്നങ്ങളല്ല. അവ അനുകമ്പയും ദയയും നിറഞ്ഞ ഹൃദയത്തിൽ നിന്ന് വരുന്നവയാണ്. പക്ഷേ നിർഭാഗ്യവശാൽ ഇന്ന് നിങ്ങൾ മനസ്സിനെ അനുഗമിക്കുന്നു, ഹൃദയത്തെ മറക്കുന്നു, വിവേചന ശക്തിയെ അവഗണിക്കുന്നു. മനസ്സിനെ ലാളിക്കുന്നവൻ മൃഗസമാനനായിത്തീരുന്നു, സ്വജീവിതം നശിപ്പിക്കുകയും ചെയ്യുന്നു. ശുദ്ധബുദ്ധിയെ അനുഗമിക്കുന്നവർ ഈശ്വര ഈശ്വരതലത്തിലേക്ക് ഉയരുന്നു. ഇങ്ങനെ പർത്തിപ്രഭു പറയുന്നു. മനസ്സിനെ മനസ്സിൽ ഒരു ചിന്ത കടന്നു വരുമ്പോൾ തന്നെ ഇന്നത്തെ മനുഷ്യൻ അതനുസരിച്ച് പ്രവർത്തിക്കുന്നു. അത് മനസ്സിന്റെ സ്വഭാവമാണ്. പക്ഷെ യഥാർത്ഥത്തിൽ ഇത് നല്ല ഗുണമല്ല, മനസ്സിന്റെ ദുർവാസനയാണ്. ഒരു വിചാരം തോന്നിയാൽ ഉടൻ തന്നെ എടുത്തു ചാടി പ്രവർത്തിക്കരുത്. ചിന്തയെ ബുദ്ധിശക്തി കൊണ്ട് പരിശോധിക്കണം. അപ്പോൾ മാത്രമേ ആ ചിന്ത നല്ലതാണോ ദുഷിച്ചതാണോ ശരിയാണോ തെറ്റാണോ എന്ന് മനസ്സിലാകൂ. നൈമിഷികവും നിത്യവും തമ്മിൽ അന നശ്വരവും അനശ്വരവും തമ്മിൽ വേർതിരിച്ചറിയാനുള്ള കഴിവ് ബുദ്ധിക്കുണ്ട്. ബുദ്ധിശക്തി ഉപയോഗിക്കുമ്പോഴേ ഒരുവന് ശരിയായ മാർഗം തെളിഞ്ഞു വരൂ. എല്ലാ ഭൂതങ്ങളും ആകാശത്തിൽ അടങ്ങിയിരിക്കുന്നു. ശബ്ദം ആകാശത്തിന്റെ ഗുണമാണ്. എവിടെയാണ് ശബ്ദം ഉടലെടുത്തത്? ശബ്ദബ്രഹ്മമായി ചരാചരമായി ശബ്ദബ്രഹ്മമയി, ചരാചരമയി, ജ്യോതിർമയി, വാഗ്മയി, നിത്യാനന്ദമയി, പരാൽപരമയി, മായാമയി, ശ്രീമയി. ശബ്ദത്തിന്റെ, ചലനത്തിന്റെ, നിശ്ചലതയുടെ, പ്രകാശത്തിന്റെ, വാക്കിന്റെ, അനശ്വരമായ ആനന്ദത്തിന്റെ, പൂർണ്ണതയുടെ, വ്യാമോഹത്തിന്റെ, ഐശ്വര്യത്തിന്റെ എല്ലാം മൂർത്തി. സകലതും ശബ്ദത്തിൽ നിന്ന് ഉടലെടുത്തു. ശബ്ദം ബ്രഹ്മമാണ്. ആത്മാവ് എന്നത് ബ്രഹ്മത്തിന്റെ മറ്റൊരു നാമം. ആത്മാവ്, മനസ്സ്, വാക്ക് ഇവയെല്ലാം ആത്മാവിന്റെ തന്നെ ഭാഗം. ആളുകൾ പല വിധത്തിൽ മനസ്സിനെ വിവരിക്കുന്നു. പക്ഷേ മനസ്സിൽ ആത്മാവിന്റെ പ്രകൃ പ്രകൃതത്തെ പ്രതിഫലിപ്പിക്കണം. അതിനാൽ മനസ്സിനെ ഒരിക്കലും ദുരു ദുരുപയോഗപ്പെടുത്തരുത്. മനസ്സിനെ തോന്നിയ വിധം പ്രവർത്തിക്കാൻ അനുവദിക്കരുത്. മനസ്സിന് ഒരു പ്രത്യേക രൂപമെങ്കിലും അത് സകലതും കാണുന്നു, സകലതും ശ്രവിക്കുന്നു. എല്ലാ പ്രവർത്തികൾക്കും ഉത്തരവാദി മനസ്സാണ്. നിങ്ങൾ ഒരുപക്ഷെ ഒരു തെറ്റിദ്ധാരണയുണ്ടാകാം. പക്ഷെ ഈ ലോകത്തിലുള്ള സകലതും നമുക്ക് വേണ്ടി ഈശ്വരൻ സൃഷ്ടിച്ചതല്ലേ? പിന്നെ എന്തിനാണ് ഈ ചിലതൊക്കെ ഉപേക്ഷിക്കുന്നത്? അത് അബദ്ധം നിറഞ്ഞ ചിന്തയാണെന്നറിയുക. മുക്തി നൽകുന്ന വിദ്യാഭ്യാസം നേടുക. വിദ്യാർത്ഥികൾ അവരുടെ തല തലകളിൽ പലതരം ലൗകിക വിവരങ്ങൾ കുത്തി നിറച്ചിരിക്കുന്നു. ഇങ്ങനെ കുത്തി നിറച്ചാൽ അവരുടെ തലകൾ ഏത് നിമിഷവും പൊട്ടിത്തെറിച്ചേക്കാം. അവർ തങ്ങളുടെ ശിരസിൽ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള ഉപയോഗശൂന്യമായ വിവരങ്ങൾ കുത്തി നിറയ്ക്കുന്നു. ഈശ്വരൻ നിങ്ങൾക്ക് ശിരസ് തന്നത് ഇതിനാണോ? ഒരാൾക്ക് ശൂന്യമായ തലയിൽ എന്തു വേണമെങ്കിലും നിറയ്ക്കാം. പക്ഷേ നിറഞ്ഞിരിക്കുന്ന തലയിൽ എന്തെങ്കിലും കൂടെ കയറ്റി നിറയ്ക്കാൻ സാധിക്കുമോ? തല ശൂന്യമാക്കാതെ എങ്ങനെയാണ് അതിൽ പവിത്ര വികാരങ്ങൾ നിറയ്ക്കാൻ സാധിക്കുക? ആവശ്യമുള്ളത് മാത്രം തലയിൽ സൂക്ഷിക്കുക. അനാവശ്യമായതെല്ലാം, ഉപയോഗശൂന്യമായതെല്ലാം വെളിയിൽ കളയുക. ഒരിക്കൽ ഒരു അധ്യാപകൻ ഓലമേഞ്ഞ മേൽക്കൂരയുടെ കീഴിൽ ഗ്രാമത്തിലെ കുട്ടികൾക്ക് ക്ലാസ് എടുക്കുകയായിരുന്നു. അദ്ദേഹം ഒരു വിദ്യാർത്ഥിയോട് ചോദിച്ചു, മൂന്നേ കൂട്ടണം മൂന്നേ കൂട്ടണം മൂന്നേ കൂട്ടണം രണ്ട് എത്രയാണ്? പക്ഷേ ആ വിദ്യാർത്ഥി ക്ലാസ്സിൽ ശ്രദ്ധിക്കാതെ മറ്റെവിടെയോ നോക്കിയിരിക്കുകയായിരുന്നു. അധ്യാപകന് കോപം വന്നു. അദ്ദേഹം ചോദിച്ചു, താൻ എന്തു ചെയ്യുകയോ അവിടെ? ഞാൻ പഠിപ്പിച്ചതെല്ലാം തന്റെ തലയിൽ കയറിയോ? പഴഞ്ചൊല്ല് പോലെ ശരീരം ക്ഷേത്രത്തിനകത്താണ്, പക്ഷേ മനസ്സ് വെളിയിലിട്ടിരിക്കുന്ന ചെരുപ്പുകളിലും. വിദ്യാർത്ഥിയുടെ ശ്രദ്ധ മുഴുവൻ മറ്റെന്തിലേക്കോ പോയിരുന്നു.
അവൻ അശ്രദ്ധയോടെ മറുപടി കൊടുത്തു, അതെ സർ, അത് മുഴുവനും അകത്തുപോയി, വാലു മാത്രമേ വെളിയിലുള്ളൂ. അവൻ ക്ലാസ്സിലെ മൂലയിലുണ്ടായിരുന്ന ഒരു ദ്വാരത്തിലേക്ക് കയറിപ്പോയ എലിയുടെ കാര്യമാണ് പറഞ്ഞത്. എലി മാളത്തിനകത്ത് കയറി, പക്ഷെ വാലപ്പോഴും വെളിയിലായിരുന്നു. നിങ്ങൾ പഠിക്കുന്നതിന്റെയൊക്കെ ഉദ്ദേശം എന്താണ്? വിദ്യാർത്ഥികൾ മറ്റുള്ളവർക്ക് മാതൃകയാവണം, സമൂഹത്തിനെ സേവിക്കണം. വിദ്യ എന്നാൽ എന്താണ്? ശരിയായ ജ്ഞാനം തരുന്നത് എന്തോ അതാണ് വിദ്യ. പക്ഷേ ആധുനിക വിദ്യാഭ്യാസം യഥാർത്ഥ ജ്ഞാനം നൽകുന്നില്ല. ജയ് സായിറാം.
മോള് വായിച്ചു കഴിഞ്ഞോ?
ആ
വായിച്ചു കഴിഞ്ഞെങ്കിൽ അനുഭവം പറഞ്ഞോളൂ. വീഡിയോ ഓൺ ചെയ്യാൻ പറ്റില്ലേ?
സായിറാം. വളരെ എൻ്റെ പേര് ഗൗരി തീർത്ഥ. വളരെ ചെറുപ്പത്തിൽ തന്നെ ബാലവികാസ് പഠിക്കാൻ ഭാഗ്യം ലഭിച്ചത് സ്വാമിയുടെ എനിക്കുള്ള വലിയൊരു അനുഗ്രഹമാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. കുറെ നല്ല ശീലങ്ങളും കുറെ ശ്ലോകങ്ങളും അനവധി മൂല്യകഥകളും പഠിക്കാൻ ബാലവികാസിലൂടെ എനിക്ക് കഴിഞ്ഞു. സഹജീവികളോട് ആദരവും സ്നേഹവും ഉണ്ടാകാൻ ബാലവികാസ് ക്ലാസ് സഹായിച്ചു. എന്നിലുള്ള ഒരേ ചൈതന്യമാണ് എല്ലാത്തിലുമുള്ളതെന്ന് ഞാൻ മനസ്സിലാക്കി. എന്റെ സത്യസായി സേവാ സമിതി Kanhangad ആണ്. ചെറുപ്പത്തിൽ തന്നെ ബാലവികാസുമായി ബന്ധപ്പെട്ട് ഞാൻ സമിതികളിൽ പോയിരുന്നു. സമിതിയിൽ നിന്ന് ഞാൻ ഭജന പഠിച്ചു. സമിതിയിൽ ഭജന പാടാൻ എനിക്ക് ഭാഗ്യം ലഭിച്ചു. ബാലവികാസിലെ ഗ്രൂപ്പ് പരീക്ഷകളിൽ ഉയർന്ന മാർക്കിൽ ഞാൻ പാസ്സായി. എൻ്റെ സഹപാഠികൾ തെറ്റ് ചെയ്യാൻ തുനിയുമ്പോൾ ഞാൻ അവരെ തടയാറുണ്ട്. അതിനാൽ എൻ്റെ ഒന്നിച്ചുള്ള കൂട്ടുകെട്ട് അവരുടെ മാതാക്കൾ ഇഷ്ടപ്പെടുന്നു. ജീവിതത്തിൽ പല അവസരങ്ങളിലും ഭാഗ്യത്തിന്റെ രൂപത്തിൽ സ്വാമി എന്നെ സംരക്ഷിച്ചിട്ടുണ്ട്. എൻ്റെ മാതാപിതാക്കൾക്കും സഹോദരനും ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ എൻ്റെ പ്രാർത്ഥനയിൽ ഞാൻ അവരെ കൂടി ഉൾപ്പെടുത്താറുണ്ട്. എല്ലായ്പ്പോഴും മറ്റുള്ളവർക്ക് നന്മ ചെയ്യാൻ എനിക്ക് അവസരം നൽകണേ സ്വാമി. എല്ലാവരെയും സ്നേഹിക്കാനും മറ്റുള്ളവരിൽ നിന്ന് സ്നേഹം തിരിച്ചു കിട്ടാനും എനിക്ക് അവസരം നൽകണേ. നന്മ ചെയ്യാനും ചിന്തിക്കാനും പറയാനും ഉതകുന്ന ത്രികരണ ശുദ്ധി നൽകണേ. സമസ്ത അപരാധങ്ങൾ ക്ഷമിച്ച് ലോകത്തിലെ സമസ്ത ജീവജാലങ്ങൾക്കും സൗഖ്യം നൽകണേ സ്വാമി. ജയ് സായിറാം.
ശരി മോളെ, നന്നായി. അപ്പോ നമുക്കിന്ന് ഭഗവാന്റെ സർവാന്തര്യാമി ആയ ഭഗവാന്റെ വൃന്ദാവനത്തിലെ ഗോകുലം തുടങ്ങിയത് എങ്ങനെയെന്നറിയാം. അന്ന് ഭഗവാന് ത്രയീ വൃന്ദാവനം എന്നുള്ള വീടുണ്ടായിരുന്നില്ല. ഒരു രണ്ട് നില കെട്ടിടമാണ് ഉണ്ടായിരുന്നത്. അതായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ ആ അതിന് ബംഗ്ലാവ് എന്നാണ് പറഞ്ഞിരുന്നത്. വൈറ്റ് ഫീൽഡില് സ്വാമിയുടെ ആശ്രമത്തിന് ഇപ്പം എതിർ അല്ല ത്രയീ വൃന്ദാവനം നിൽക്കുന്ന സ്ഥലത്ത് തന്നെ സാധാരണ ഒരു രണ്ട് നില കെട്ടിടം നമ്മളൊക്കെ കാണാറില്ലേ, അത് ഞാൻ കണ്ടിട്ടുണ്ടത്. എയ്റ്റിയിലൊക്കെ അതുണ്ടായിരുന്നു. അപ്പോ അവിടെ ഭഗവാൻ നമ്മളുടെ മട്ടുപ്പാവിൽ വന്ന് നിന്നിട്ട് നമ്മൾ നഗരസങ്കീർത്തനം കഴിഞ്ഞ് പോകുമ്പോൾ വ്യാഴാഴ്ച ഞായറാഴ്ചയാണ് അവിടെ നഗരസങ്കീർത്തനം. അത് റോഡിലൂടെയാണ് നടക്കുന്നത്. ഞാൻ അതിന് പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നഗരസങ്കീർത്തനം കഴിഞ്ഞ് വരുമ്പം അന്ന് രമേശ് ഹാളില്ല, അന്ന് ആൽമരത്തിന്റെ താഴെയുള്ള സ്ഥലത്താണ് ഭഗവാന്റെ ദർശനം. അപ്പൊ ഭഗവാൻ പുറത്ത് വന്ന് മട്ടുപ്പാവിൽ നിന്ന് ആരതി എടുക്കും, എല്ലാവരെയും അനുഗ്രഹിക്കുമായിരുന്നു. ആ വൃന്ദാവനത്തില് സ്വാമിയുടെ ആശ്രമത്തില് ഒരിക്കല് ബാലചന്ദർ റെയ്ക്കളും അദ്ദേഹത്തിന്റെ അച്ഛനായ സന്മാർഗ കൃഷ്ണ സേട്ടും കൂടി ആയിരത്തി തൊള്ളായിരത്തി എഴുപത് സെപ്റ്റംബറില് സ്വാമിയുടെ ദർശനത്തിന് വേണ്ടി പോയി. സ്വാമിയോട് സംസാരിക്കണമെന്നൊരാഗ്രഹം അവർക്ക് തോന്നി. അത് സ്വാമി അറിഞ്ഞിട്ട് അവരെ ഇന്റർവ്യൂവിന് വിളിച്ചു. അന്ന് സ്വാമിയുടെ വാസസ്ഥലത്തിന് ബംഗ്ലാവ് എന്നാണ് പറഞ്ഞിരുന്നത്. വൈകിട്ട് മൂന്ന് മണിയോടുകൂടി അവർ ബംഗ്ലാവിന്റെ പുറത്ത് കാത്തുനിന്നു. ആ സമയത്ത് സ്വാമിയുടെ പരമഭക്തനും പിന്നെ അവിടുത്തെ പിന്നെ കെയർടേക്കറുമായിരുന്ന ശ്രീ രാമബ്രഹ്മം രാമബ്രഹ്മമാണ് അവരുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഒരു ഒരു പശുവിനെ കാണിച്ചു കൊടുത്തു. പുല്ല് മേഞ്ഞോണ്ട് നിൽക്കുകയാണ് ആ പശു. അതിന്റെ പേര് യജ്ഞമാത എന്നാണെന്ന് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ഈ പശുവിന്റെ പാലാണ് സ്വാമിക്ക് കൊടുത്തുകൊണ്ടിരുന്നത്, പക്ഷെ ഇപ്പൊ ഈ പശുവിന്റെ കറവ വറ്റിപ്പോയി, അതുകൊണ്ട് എന്ന് പറഞ്ഞു. അപ്പോ ഈ രാമബ്രഹ്മത്തിന്റെ രാമബ്രഹ്മത്തിനോട് ബാലചന്ദർ ചോദിച്ചു, ഞങ്ങൾ സ്വാമിക്കൊരു പശുവിനെ കൊടുത്താൽ സ്വാമി സ്വീകരിക്കുമോ എന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, നിങ്ങൾ സ്വാമിയടുത്ത് നേരിട്ട് ചോദിച്ചോളൂ എന്ന് പറഞ്ഞു. അപ്പൊ ഭഗവാൻ ഇന്റർവ്യൂവിന് വിളിച്ചു. അപ്പം അവര് സ്വാമിയോട് ചോദിച്ചു, സ്വാമി ഞങ്ങളൊരു പശുവിനെ കൊണ്ടുവന്നോട്ടെ എന്ന് ചോദിക്കും. സ്വാമി പറഞ്ഞു, ശരി കൊണ്ടുവന്നോളൂ എന്ന് പറഞ്ഞു. നിങ്ങൾ അങ്ങനെ ഒരു പശുവിനെ കൊണ്ടുവരുമ്പോ ഞാൻ ഇവിടെ ഒരു ഗോകുലം തുടങ്ങാം എന്നും പറഞ്ഞു. അപ്പം അവര് ആ അവരുടെ പശു ഗർഭിണിയായിരുന്നു. അപ്പൊ അത് സ്വാമിക്ക് സമർപ്പിക്കപ്പെട്ടു അപ്പ തന്നെ. അന്ന് അങ്ങനെ ഡിസംബറിൽ ആ പശു ഒരു കന്നുകുട്ടിയെ പ്രസവിച്ചു.
നോക്കിയപ്പോ എന്താണ്, അതിന്റെ പുറത്ത് ഭഗവാന്റെ രൂപം, കറുത്ത വെളുത്ത പശുവിന്റെ പുറത്ത് കറുത്ത രൂപത്തിൽ ഭഗവാന്റെ രൂപം ഉണ്ടായിരുന്നു. അത് പല പടങ്ങളിലും ഭഗവാൻ ആ കന്നുകുട്ടിയെ പിടിച്ചു നിൽക്കുന്ന പടം ധാരാളം നമുക്ക് കാണാൻ സാധിക്കും. അപ്പോ പല സ്ഥലത്തും അത് പല യൂട്യൂബിലൊക്കെ ഇഷ്ടം പോലെ ആ പടം വന്നിട്ടുണ്ട്. അപ്പോ സ്വാമിയുടെ രൂപം തെളിഞ്ഞു കണ്ടു. അപ്പൊ തന്നെ അവരൊരുപാട് പേരത് കാണാനായിട്ട്, ഒരു അത്ഭുതമാണല്ലോ, ഭഗവാന് സമർപ്പിക്കട്ട ഒരു പശു പ്രസവിച്ചപ്പോ ആ കന്നുകുട്ടിക്ക് കന്നുകുട്ടിയുടെ പുറത്ത് വരച്ചു വെച്ച പോലെ ഭഗവാന്റെ പടം. അത് കാണാനായിട്ട് ഒരുപാട് കുട്ടികള്, ഒരുപാട് ആൾക്കാരൊക്കെ അവിടെ വരുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് അവര് ഈ പശുക്കുട്ടിയെ, കന്നുകുട്ടിയെയും പശുവിനെയും ഭഗവാന് സമർപ്പിക്കാനായിട്ട് ഒരു ലോറി ഏർപ്പാടാക്കി. അപ്പൊ അത് രാവിലെ എത്തും എന്നാണ് വിചാരിച്ചത്. ലോറി ഡ്രൈവർ ആണെങ്കിൽ ധാരാളം പ്രാവശ്യം വൈറ്റ് ഫീൽഡിൽ പോയിട്ടുള്ള നല്ല പരിചയ പരിചയമുള്ള ഒരു ഡോ ഒരു ലോറി ഡ്രൈവറാണ്. അപ്പൊ പശുവിനെയും പശുക്കുട്ടിയെയും വലിയൊരു വൈക്കോൽ തുറുമ്പ് വൈക്കോൽ തുറുമ്പ് എല്ലാം അടുക്കി വെച്ച് അതിന്റെ പുറകില് ബാലചന്ദ്രനും കയറി ഇരുന്നിട്ട് അവര് പോവുകയാണ്. അപ്പൊ രാവിലെ എത്തണം. പക്ഷേ ഇത്രയും പരിചയമുണ്ടായിട്ടും ആ ഡ്രൈവർക്ക് വഴിതെറ്റും. വഴിതെറ്റിയിട്ട് അവര് പാവകട എന്നൊരു സ്ഥലത്താണ് എത്തിയത്, വൈറ്റ് ഫീൽഡിലല്ല. പിന്നെ പറഞ്ഞും ചോദിച്ചും അവിടുന്ന് വഴി കണ്ടുപിടിച്ച് വൃന്ദാവനത്തിലെത്തിയപ്പോ ഉച്ചയായി. അവിടെ ഭഗവാന്റെ ഒരു സങ്കല്പമുണ്ടായിരുന്നു ആ വഴിതെറ്റലിൽ. എന്തായിരുന്നു അറിയാമോ? ഇവര് രാവിലെ വരുമ്പോ സ്വീകരിക്കാനുള്ള ഒരു തയ്യാറെടുപ്പും ഉണ്ടായിരുന്നില്ല. ഇവര് ഉച്ചയ്ക്ക് വരുന്നതിന് മുമ്പ് ഭഗവാൻ എന്ത് ചെയ്തു? എല്ലാവരോടും പറഞ്ഞു, ഈ പശുവിനെ സുന്ദരമായിട്ട് പുറത്ത് ബുദ്ധിമുട്ടില്ലാതെ ട്രക്കിനിറക്കാനായിട്ട് ഒരു മൺകൂന ഉണ്ടാക്കി. സ്ത്രീകളെല്ലാവരും താലപ്പൊലി, കുങ്കുമവും ചന്ദനവും പൂക്കളും ഒക്കെ വെച്ച് താലപ്പൊലി ഒരുക്കി ആ, നിർത്തി. എന്നിട്ട് ആ സമയത്താണ് ഈ ട്രക്ക് ശരിയായിട്ട് അവിടെ എത്തി. ഭഗവാൻ തന്നെ അവിടെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു കവാടത്തില്. എല്ലാവരും വന്നു. പശുവിനെ പതുക്കെ പുറത്തിറക്കാനായിട്ട് പലക വെച്ചു കൊടുക്കും. അപ്പൊ പശുവിന് ആ മൺകൂനയുടെ മുകളിൽ പലക വെച്ചു കൊടുത്തപ്പം അത് സുഖമായിട്ട് ആ പശുവും പശുക്കുട്ടിയും താഴേക്ക് ഇറങ്ങി വന്നു. അപ്പം ഭഗവാൻ പറഞ്ഞു, ബാലചന്ദ്രന്റെ തലയിലും കൂടെ വേണമെങ്കിൽ ഒരു പലക വെച്ചു കൊടുക്കാന്നൊക്കെ തമാശ പറഞ്ഞു. അപ്പൊ അവരുടെ സ്വാമിയുടെ തമാശയും ഇതെല്ലാം കേട്ടിട്ട് അവരുടെ ആ ഭയങ്കര യാത്രാക്ഷീണമൊക്കെ അവര് മറന്നുപോയി. അങ്ങനെ ആ, സ്വാമിക്ക് ആ കാണിച്ചു കൊടുത്തു ആ കന്നുകുട്ടിയുടെ പുറത്തുള്ള ഭഗവാന്റെ ചിത്രം. അപ്പൊ ഭഗവാൻ അതിനെ അരുമയോടെ അടുത്ത് പിടിച്ചു വെച്ചിട്ട് അതിന് പഴവും ആപ്പിളും പശുവിനും കുട്ടിക്കും പശു ആപ്പിളും എല്ലാം കൊടുത്ത് സ്വാമി തന്നെ സ്വാമിയുടെ കൈ കൊണ്ട് തന്നെ എടുത്ത് കൊടുത്തു. എന്നിട്ട് തമാശയായിട്ട് പറഞ്ഞു, ഈ പശു എന്താ ബ്രാഹ്മണനെ പോലെ ഇരിക്കുന്നത്, അതായത് മെലിഞ്ഞിരിക്കണമെന്ന്. അങ്ങനെയൊക്കെ തമാശയൊക്കെ പറഞ്ഞിട്ട് സ്വാമി പറഞ്ഞു, പിന്നെ ഞാൻ എല്ലാ ജീവജാലങ്ങളിലും കുടികൊള്ളുന്നു എന്നുള്ളതിൻ്റെ ഒരു ലക്ഷണമാണ് ഈ പശുക്കുട്ടിയിൽ എൻ്റെ പടം വന്നത്. ഞാൻ എല്ലായിടത്തും സന്നിഹിതനാണ് എന്ന് പറഞ്ഞു. അങ്ങനെ സ്വാമി വന്നിട്ട് സ്വാമി പറഞ്ഞു, രാമബ്രഹ്മം ഇവർ രണ്ടുപേരെ സ്വാമി ഊണ് കഴിക്കാൻ ഊണ് കഴിക്കാനായിട്ട് വരാൻ പറഞ്ഞു. അപ്പൊ ഊണ് കഴിക്കാനായിട്ട് അവര് മൂന്നുപേരും മാത്രമേ പോയുള്ളൂ. അപ്പൊ സ്വാമി ചോദിച്ചു, അവനെവിടെ? ആരാണെന്നറിയാമോ? ഡ്രൈവർ. സ്വാമി ഡ്രൈവർ എവിടെയെന്നാണ് ചോദിച്ചത്. വേഗം അവര് പോയിട്ട്, അവര് വിളിച്ചിരുന്നില്ല അദ്ദേഹത്തിനെ, വേഗം പോയിട്ട് ഡ്രൈവറെയും കൂടെ കൂട്ടിക്കൊണ്ടുവന്നു. എന്നിട്ട് അവരെല്ലാവരും ഭഗവാന്റെ മേശ മേശപ്പുറത്ത് ഭഗവാൻ ഇരുന്നു, ഇവരെല്ലാവരും താഴെ നല്ലപോലെ ഇരുന്നിട്ട് എല്ലാവർക്കും ഭക്ഷണം. അത് അന്ന് അദ്ദേഹം പറയുകയാണ്, എന്തൊരു നല്ല ഭക്ഷണമായിരുന്നു, മരണം വരെ അതിന്റെ സ്വാദ് മറക്കാൻ പറ്റില്ല. എന്ന് വെച്ചാ ബാസുണ്ടി എന്നൊരു ബാസുണ്ടി എന്ന് പറയുന്നൊരു അന്നമുണ്ട്. നമ്മള് പിന്നെ പുലാവ് എന്നൊക്കെ പറയുന്നത് പോലെ അത് കന്നഡ സ്പെഷ്യലാണ്. ആ അന്നവും പഴങ്ങളും മധുരപലഹാരങ്ങളും പലതരം കറികളും എല്ലാമായിട്ട് ആ ഭക്ഷണത്തിനൊരു അപൂർവ സദ്യ തന്നെയായിരുന്നു അത്. അപ്പൊ ഭഗവാൻ ഡ്രൈവറോട് പറഞ്ഞു, നീ ഇങ്ങനെ കള്ളു കുടിക്കുന്നത് നിർത്തണം, കള്ളു കുടിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് ഭഗവാൻ അയാൾക്കൊരു ലോക്കറ്റ്, അയാൾക്കും ബാലചന്ദ്രനും ലോക്കറ്റ് സൃഷ്ടിച്ചിട്ട് രണ്ടുപേർക്കും കൊടുക്കും. എന്നിട്ട് വിഭൂതി സൃഷ്ടിച്ച് ആ ഡ്രൈവർക്ക് കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, നീ കള്ളു കുടിക്കരുത് എന്ന് പറഞ്ഞു. അങ്ങനെ ആ ഒരു ഭഗവാൻ ആ പശുവിനെയും പശുക്കുട്ടിയും സമർപ്പിക്കുവാനുള്ള അവസരം അവർക്ക് ലഭിച്ചപ്പോൾ രാമബ്രഹ്മത്തിനും വളരെ സന്തോഷമായി. അത് കഴിഞ്ഞത് ആയിരത്തി തൊള്ളായിരത്തി എഴുപതില് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറില് വീണ്ടും സേഠ്ജിയും മകൻ ബാലചന്ദ്രനും കൂടെ ഭഗവാനെ കാണാനായിട്ട് പോയി. അടുത്തപ്പോ ഭഗവാൻ പറഞ്ഞൊരു കാര്യം കാണിച്ചു തരാൻ വരൂ എന്ന് പറഞ്ഞ് ഭഗവാന്റെ തന്നെ ചുവന്ന കാറില് അവരെ കയറ്റിക്കൊണ്ട് ഗോകുലം കാണിക്കാനായിട്ട് കൊണ്ടുപോയി. അതിമനോഹരമായിട്ട് ഒരുപാട് പശുക്കളൊക്കെ ആയിട്ട് അവിടെ അവരുടെ പശുക്കൾ ഉൾപ്പെടെ അവിടെ പിന്നെ ഒരു നല്ല ഗോകുലം ഉണ്ടാക്കിയതായിട്ട് കണ്ടു. അപ്പൊ ഭഗവാന്റെ സങ്കല്പം കൊണ്ട് രാമബ്രഹ്മത്തിനോട് സംസാരിച്ചത് കൊണ്ടാണ് ഗോകുലം തുടങ്ങുന്നതിന് വേണ്ടി ഒരു പശുവിനെയും പശുക്കുട്ടിയെയും നൽകുവാനായിട്ട് അവർക്ക് അവരുടെ കുടുംബത്തിന് ഭാഗ്യം കിട്ടിയത്. അപ്പൊ സർവാന്തര്യാമിയായ സ്വാമിയുടെ സങ്കല്പം അത് ആരെ കൊണ്ടും മാറ്റാൻ പറ്റില്ല. ആ ഒരു സങ്കല്പമുണ്ടെങ്കിൽ നമ്മൾ വിചാരിക്കാത്ത രീതിയിലാണ് ഭഗവാന്റെ അനുഗ്രഹം വന്ന് പെടുന്നത്. അങ്ങനെ ഒരു സംഭവം. അങ്ങനെയാണ് വൃന്ദാവനത്തിലെ ഗോകുലം ഉണ്ടായത്. സായിരാം. ഭഗവാന്റെ വെച്ചോളൂ.
కేవలం భౌతికమైన దేహాన్ని ఆధారం తీసుకొని
Relying on the physical body
ఈ దేహ సుఖ సంతోషముల నిమిత్తమై సత్య మార్గమును విసర్జించి అసత్య మార్గంలో ప్రవేశించి అన్యాయ ఆర్జితం చేసుకొని కట్ట కడపటికి అన్ని రకములైనటువంటి యొక్క దురవస్థలకు గురి అవుతున్నాడు.
for body happiness and comfort, we forget the path of truth. We enter the wrong way. We earn money in, by injustice. Ultimately, we are put to suffering.
కనుక ప్రతి మానవుడు కూడాను ఆధ్యాత్మిక మార్గంలో ప్రవేశించినటువంటి వాడు ఆత్మతత్వం అనేటువంటి సత్యాన్ని గుర్తించాలి.
Therefore, the one along the spiritual path should, he should understand the nature of Atma.
అనగా ఏమిటి? ప్రకృతి అంతా కూడాను పరమాత్మని ప్రతిబింబమే.
It only means the entire nature is a reflection of God.
ఈ విశ్వాసం మానవుని యందు ఉండినప్పుడు చెడు పనేటువంటిదే వాళ్ళలో రాదు, వాడు చూడడు.
So long such a faith is in man, he will never entertain any bad action.
అంతా కూడాను ఆనందాన్నే చూస్తాడు, అంతా పవిత్రతనే తాను అనుభవిస్తాడు, సర్వులు సుఖంగా ఉండాలని ఆశిస్తాడు.
He watches only bliss around. He experiences sacredness everywhere. He wants everybody to be happy.
ఈ సత్యభావాన్ని ప్రతి వ్యక్తి కూడాను చక్కగా అర్థం చేసుకోవాలి.
Everyone should understand clearly this true thought.
కానీ ఎంత చదువులు చదివినప్పటికీ, ఎంతటి గొప్ప పదవుల్లో ఉండినప్పటికీ తాను తన వారు అనేటువంటి పరిమితంలోనే ఉంటున్నాడు.
In spite of education, in spite of exalted position,
కానీ విశాలమైనటువంటి దానిని అభివృద్ధి చావించుకోవటం లేదు.
he has confined himself, confined to himself and his people.
ఈ సమాజం ఉంటే కదా నీ గతి.
Your happiness lies in society.
సమాజమే లేనప్పుడు నీవెవరు?
Without society, where are you?
నిన్నెవరు లెక్క చేసేవారు లేరు.
Nobody will care for you.
సమాజంలో ఉండినప్పుడే ఇతను Minister, ఇతను అధికారి, ఇతను కూలి, ఈ విధమైనటువంటి యొక్క పదములు ఉపయోగపెడుతున్నాము.
So long you're in society. We make use of words, so, so one is one of position and a minister because you're in society.
కనుకనే ఈ సమాజాన్ని మొట్టమొదట గౌరవించాలి.
Therefore, respect society.
ఈ సమాజ సేవను మనం చెయ్యాలి.
Serve the society.
సమాజ సేవనే భగవంతుని సేవ.
Service to society, service to God.
ആ ഗൗരി പാടിക്കോളൂ.
Sairam. രാസവിലോല നന്ദലാല, രാസവിലോല നന്ദലാല, രാധാ മാധവ നന്ദലാല, രാധാ മാധവ നന്ദലാല, രാസവിലോല നന്ദലാല. നന്ദകിശോര നന്ദലാല, നന്ദകിശോര നന്ദലാല, നവനീത ചോര നന്ദലാല, സായി നവനീത ചോര നന്ദലാല, നവനീത ചോര നന്ദലാല, സായി നവനീത ചോര നന്ദലാല.
രാസവിലോല നന്ദലാല, രാധാ മാധവ നന്ദലാല, രാസവിലോല നന്ദലാല, നന്ദകിശോര നന്ദലാല, നവനീത ചോര നന്ദലാല, സായി നവനീത ചോര നന്ദലാല, രാസവിലോല നന്ദലാല.
ആ ഒരു മിനിറ്റ് വീഡിയോ ഒന്ന് ഓൺ ചെയ്യൂ മോളെ, എല്ലാരും ഒന്ന് കാണട്ടെ. ആ സൈര മോളെ, സൈരാം <laughs> സൈരാം.
സായിറാം.
ഓക്കെ. അപ്പൊ അവസാനം ആന്റി ഇപ്പോ അമ്മ വായിച്ചു കഴിയും. ഉപമ പറഞ്ഞിട്ട് മോള് സമസ്ത ലോക പറയണം. ഏ അപ്പൊ ഞാൻ ഉപമ വായിച്ചു കഴിഞ്ഞിട്ട് ഏ സായി ഉപമ. എല്ലാ മനുഷ്യരും യാത്ര ചെയ്യുന്നത് ശ്മശാനത്തിലേക്കാണ്. ഓരോ നിമിഷവും നിങ്ങളെ മരണത്തിലേക്ക് അടുപ്പിച്ചു കൊണ്ടിരിക്കുകയാണ് എന്ന് ഓർക്കുക. അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ടതായ കർത്തവ്യങ്ങൾ നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയും സമയത്തിന് ചെയ്തു തീർക്കുക. നിങ്ങൾ ഒരു ശവം ആകുന്നതിന് മുമ്പ് ശിവമാണ് എന്ന് മനസ്സിലാക്കുക. നിങ്ങൾ മംഗളരൂപരാണ്. ആ ബോധം നിങ്ങളെ സംരക്ഷിക്കും. ജയ സായിരാം. സമസ്ത ലോക പറഞ്ഞോളൂ.
സമസ്തലോകാ സുഖിനോ ഭവന്തു. സമസ്തലോകാ സുഖിനോ ഭവന്തു. സമസ്തലോകാ സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി.